Nair Cultural സൊസൈറ്റിയുടെ പുതിയ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആദ്യ പ്രതിമാസ പൊതുയോഗം നടന്നു. യോഗത്തിൽ വയനാട് ദുരന്തത്തിൽ മൺമറഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു.
നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെ ആസ്ഥാനത്ത് വെച്ചാണ് യോഗം ചേർന്നത്. പ്രസിഡന്റ് മഹൽ മോഹൻ അധ്യക്ഷത വഹിച്ചു. അനിൽ സരയു യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു.
സ്പെയർ പാർട്സുമായിട്ട് ബന്ധപ്പെട്ട്, ആ, പ്രത്യേകിച്ച് ഞാൻ വർക്ക് ചെയ്തിരുന്ന വെസ്റ്റ്ലാൻഡ് സീ കിങ് ഹെലികോപ്റ്റർ എന്ന് പറയുന്ന ആ ഹെലികോപ്റ്ററിന് ആ, കുറേയധികം സ്പെയേഴ്സിൻ്റെ ഷോർട്ടേജ് വന്നു. അമേരിക്കൻ സാങ്ഷനൊക്കെ ആ ഒരു കാലത്തുണ്ടായി. അപ്പോൾ സ്പെയേഴ്സിൻ്റെ ഷോർട്ടേജ് വന്നു കഴിഞ്ഞപ്പോൾ അത് ഇൻഡിജീനിയസ് ആയിട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സുമായിട്ട് സഹകരിച്ച് ഒരു രണ്ട് വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തു. തുടർന്ന് തിരിച്ച് ഞാൻ വീണ്ടും കൊച്ചിൻ നേവൽ ബേസിലേക്ക് വന്നു. അവിടെ തൊണ്ണൂറ്റിയെട്ടിൽ എൻ്റെ ഔദ്യോഗിക ജീവിതം ആ, അവസാനിച്ചു.
യോഗത്തിൽ വയനാട് ദുരന്തത്തിൽ മൺമറഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു. സെക്രട്ടറി സാബു രാജൻ മുൻമാസ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സംഘടനാ ആസ്ഥാനത്ത് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ വിശദാംശങ്ങൾ ഡോക്ടർ ഹരീഷ് വിവരിച്ചു.
എച്ച് ബി എ വൺ സി ടെസ്റ്റും നൂറ് പേർക്ക് ചെയ്യും, ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ യൂറിക് ആസിഡ് ടെസ്റ്റ് നമുക്കൊരു പത്തിരുന്നൂറ് പേർക്ക് വേണമെങ്കിൽ ചെയ്യാം. അതുപോലെ തൈറോയിഡ് ടെസ്റ്റും ഒരു പത്തിരുന്നൂറ് പേർക്ക് അവർ അവരത് ഡി ഡി ആർ സിയുടെ സഹായത്തോടുകൂടി ചെയ്യുന്നതാണ്. ഇതിൻ്റെ റിസൾട്ട്സ് നമുക്ക് പിന്നെ കിട്ടത്തുള്ളൂ. അത് പിന്നെ ആരെങ്കിലും നമ്മൾ ഇവിടെ പറഞ്ഞു കൊടുത്താലും ആ നമ്പറിലോട്ട് അയക്ക അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ഡയബറ്റീസിൻ്റെ ഒരു അവയർനെസ് ടോക്കും പിന്നെ ഫുഡിൻ്റെ നമുക്ക്.
ഗൗതമി നായർ ഗാനം ആലപിച്ചു.
कण्ठे संस्कृतं। ग्रामे ग्रामे नगरे नगरे गेहे गेहे संस्कृतं। कालिदासो जने जने कण्ठे कण्ठे संस्कृतं। कालिदासो जने जने कण्ठे कण्ठे संस्कृतं। सरला भाषा मधुरा भाषा दिव्यभाषा संस्कृतम्।
kottayam ജില്ലാ സീനിയേഴ്സിന്റെ ഷട്ടിൽ ടൂർണമെന്റിൽ വിജയിച്ച സൊസൈറ്റി മെമ്പർ പ്രദീപിനെ ആദരിച്ചു. തനിമ കാറ്ററിംഗ് ഉൾപ്പെടെയുള്ള ബിസിനസ് ഉടമകളായ അനിൽകുമാർ, മനോജ് എസ് നായർ എന്നിവർക്കും കുടുംബാംഗങ്ങൾക്കും സ്വീകരണം നൽകി. എം ആർ എഫിൽ നിന്നും റിട്ടയർ ചെയ്യുന്ന അനിൽകുമാർ സരയുവിനെ ആദരിച്ചു. അംഗങ്ങൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. I four U news, Pala.